അതെ കുമാരേട്ടൻ, ഇത് കുമാരേട്ടന്റെ ലക്ഷ്മിക്കുട്ടിയാണ്. ഇങ്ങോട്ടൊന്ന് നോക്കൂ.
എന്റെ പിന്നാലെ വരരുത്.
ഓഹോ, എന്നെ ഭയപ്പെടുത്തുകയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ കുമാരേട്ടനെ കൊണ്ടേ പോവും.
എങ്ങോട്ട്?
അതാ ആ പാലമരത്തിന്റെ മുകളിലാണ് എന്റെ വാസം. കുമാരേട്ടൻ വരൂ, നമുക്കൊന്നിച്ചവിടെ കഴിയാം.
നീ ഇനി എന്നെ ശല്യം ചെയ്യുമോ?
ഇല്ല കുമാരേട്ട,
ശരി, സത്യം ചെയ്യേ.
കുമാരേട്ടൻ ബ്രഹ്മചാരിയായി കഴിയുന്ന കാലത്തോളം ഞാൻ ശല്യം ചെയ്യില്ല. സത്യം, സത്യം, സത്യം.
അമ്മ എന്താ കിടക്കാഞ്ഞത്?
നീ വരാതെ ഞാൻ എങ്ങനെ സമാധാനമായി ഉറങ്ങും മോനെ? ദുർനിമിത്തങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ?
ഒന്നും ഉണ്ടായില്ലമ്മേ.
ആവോ, ഞാൻ വല്ലാണ്ട് പേടിച്ചിരിക്കുകയായിരുന്നു. ഗ്രന്ഥങ്ങൾ എടുക്കാനായി പപ്പു പോകുമ്പോ എങ്ങു നിന്നോ വന്നൊരു പോത്ത് അവന്റെ നേരെ ചാടി വീണു. കൃഷ്ണപ്പരുന്ത് വന്ന് പോത്തിനെ തുരത്തി.
അമ്മേ,
എന്താ മോനെ?
ഒരു പാവം പെണ്ണിനെ വിഷം തീണ്ടിയിരിക്കുന്നു.
മന്ത്രപഠന സമയത്ത് തന്നെ നിനക്ക് ജ്ഞാനദൃഷ്ടി ലഭിച്ചുവോ? എല്ലാം തറവാടിന്റെ സുഹൃത്തഫലം.
കുട്ടി എഴുന്നേൽക്കൂ.
പതുക്കെ മോളെ.
ക്ഷിപ ഓം സ്വാഹ. ഗരുഡ ഭഗവാനെ, ഭക്ത ഹനുമാനെ പ്രസാദിപ്പിച്ച് സിദ്ധി നേടാൻ അനുവദിച്ചാലും. ബാലാർക്കായവ തേജസാം ത്രിഭുവന പ്രക്ഷോഭകം സുന്ദരം സുഗ്രീവാദിവാനരഗണൈ സംസേവ്യ പാദാംബുജം. ഹുസ്പ്രോ സ്പ്രോ ഹസ്പ്രോ സ്പ്രോ സോ ഹനുമതേ
കുമാര, നീ ഭാഗ്യവാനാണ്. എത്ര വേഗമാണ് നിനക്ക് മന്ത്രസിദ്ധി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ദേവീ മന്ത്രജപം ഉടനെ ആരംഭിച്ചു.
എല്ലാ സിദ്ധികളും പെട്ടെന്ന് അങ്ങോട്ട് നേടാനാണോ കുമാരന്റെ ശ്രമം?
കൊച്ചുതമ്പി അങ്ങുന്നിന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ആരെങ്കിലും നിരീക്ഷിച്ചതാണോ?
പഴയ കഥയെല്ലാം നിനക്കറിയില്ല. ജീവിതത്തിൽ എത്രമാത്രം ദുഃഖങ്ങളാ ഞാൻ അനുഭവിച്ചത്. രണ്ടു മക്കളെ തന്നിട്ട് മംഗലാപുരത്തേക്ക് പോയ നാഗരാജൻ പോറ്റിയെ പിന്നീട് കണ്ടിട്ടില്ല. കുമാരനെ സരസ്വതിയും വളർത്തിയത് മഹേശ്വരിയും ഞാനും കൂടാ.
ഓ,
രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ പെറ്റിട്ട് സരസ്വതിയും പോയി. അന്നു മുതൽ ആ കുട്ടികളെ വളർത്തുന്നത് മഹേശ്വരിയാ.
നാമം ചൊല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യാ കുട്ടികളെ?
രാമ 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 പാഹി മാം മുകുന്ദ രാമ പാഹി മാം രാമകൃഷ്ണ വാസുദേവ രാമ രാമ പാഹി മാം രാമ രാമ പാഹി മാം മുകുന്ദ രാമ പാഹി മാം രാമകൃഷ്ണ വാസുദേവ രാമ.
ശിവ ഓം സ്വാഹ, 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 ശിവ ഓം.
എന്റെ പൊന്നുമോനെ, കുരുന്നു പ്രായത്തിൽ തന്നെ മാന്ത്രികനാകണമെന്ന മോഹമോ എന്റെ മോനെ?
സർവമംഗള കൊച്ചമ്മേ, കൊച്ചമ്മേ, കൊച്ചമ്മേ.
ആരാ അത്?
എന്താ കുമാര?
കൊച്ചമ്മയും കുട്ടികളും കൂടി ഇപ്പൊ തന്നെ തറവാട്ടിലേക്ക് വരണം.
ചേച്ചിക്ക് എന്തെങ്കിലും
കാര്യമൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. ഉടനെ പുറപ്പെടൂ.
വരൂ കുഞ്ഞുങ്ങളെ. ചേച്ചി, ചേച്ചി, അയ്യോ ചേച്ചി, ചേച്ചിക്ക് എന്തോ അസുഖമാണെന്ന് കുമാരൻ വന്ന് വിളിച്ചപ്പോ ഞാൻ പേടിച്ചുപോയി. എന്താ ചേച്ചി കാര്യം?
എനിക്കൊന്നും അറിഞ്ഞുകൂടെ എന്റെ മഹേശ്വരി.
ഞാൻ നിലവറയിലേക്ക് പോവുകയാണ്. എല്ലാവരും ഉറങ്ങിക്കോളൂ.
കുമാര, കാര്യം എന്താ?
ഒരു കാര്യമില്ലാണ്ട് വെള്ളിയാഴ്ചയായിട്ട് കുമാരൻ വന്ന് വിളിക്കില്ല. കാര്യം എന്താന്ന് കുമാരൻ പറയാത്തെന്താ? എന്താ കുമാര?
നിനക്കെന്താ പറയാൻ ഇത്ര മടി?
ഒരു രക്ഷസ് അല്പനേരം കഴിയുമ്പോൾ കൊച്ചുപുത്തൂർ വീട്ടിലെത്തും. കൊച്ചമ്മയെ കുട്ടികളെ കൊല്ലാനുള്ള പുറപ്പാടാണ്. ദേവി മഹാമായി, രക്ഷസിന്റെ നീക്കങ്ങൾ കൂടി എനിക്ക് കാട്ടിത്തരണമേ. ഏ കുമാരശാലോ, ശരീരശേഷി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ലേ താൻ ഇവിടുത്തെ കാര്യസ്ഥ പണിന്ന് മാറിയത്? മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ? മുറ്റത്തൊളിച്ചെന്ന് എന്തിനായിരുന്നു? ആരുടെ ചാരനായിട്ട് എവിടെ വന്നത്? പറയണോ?
ചോരക്കാട്ടിലത്തെ തിരുമേനിയുടെ
ക്ഷുദ്രപ്രയോഗക്കാരൻ രാമൻ പട്ടേരിയോ? എന്നു മുതലാ താൻ പട്ടേരിക്ക് ചാരപ്പണി നടത്താൻ തുടങ്ങിയത്?
എന്റെ ഇളയ മകൾ ലക്ഷ്മിക്കുട്ടി ചത്തത് മുതലാ. മോള് ചത്തപ്പോ പട്ടി തിരുമേനിയെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചു. കൊച്ചു തമ്പി അങ്ങുന്ന കാരണമാ എന്റെ മോളെ ഈ നിലവറയിലെ അഞ്ചു തല നാഗം കടിച്ചതെന്ന് തിരുമേനി പറഞ്ഞു. ഇവിടുത്തെ മാന്ത്രികനെ നശിപ്പിക്കാൻ കാത്തിരിക്കുകയായിരുന്നു തിരുമേനി. അദ്ദേഹത്തിന്റെ കൂടെ ഞാനും ചേർന്നു.
കൊച്ചുപുത്തൂരോട്ട് രക്ഷസിനെ വിട്ടിരിക്കുന്ന പട്ടേരിയാണോ? സത്യം പറ.
അതെ, ഈയിടെ ഒരു ഗന്ധർവനെ ഇങ്ങോട്ട് വിട്ടതും തിരുമേനിയാ.
തന്റെ മൂത്ത മകൾ നാണിക്കുട്ടിയുടെ ശരീരത്തിലാ ഗന്ധർവൻ കയറിയത്.
തൽക്കാലം ഇവിടെ കിടക്ക്. കൂട്ടായി അഞ്ചു തന്നെ നാഗവും.
കുമാരശ്ശാരി ശിക്ഷിച്ചത് പോരെ? നാണിക്കുട്ടിയെ വിചാരിക്കുമ്പോ എനിക്ക് സങ്കടം തോന്നുന്നു.
ഉപ്പ് തിന്നവും വെള്ളം കുടിക്കട്ടെ അമ്മച്ചി. നന്ദി കെട്ട കിളവൻ എന്റെ അച്ഛനാണെന്ന് ഓർക്കുമ്പോ മാനക്കേട് തോന്നുന്നു.
കൊച്ചമ്മയുടെ വീടെല്ലാം അലങ്കോലമാക്കിയിട്ട് എരുത്തിലേ കയറിയിരിക്കുക.
അയ്യോ കുമാര, നിറജനയോട് നിൽക്കുന്ന എന്റെ പശു.
ഓഹോ, നീ മായയായി മറഞ്ഞോ അതോ ഒടുങ്ങിയോ?
കുമാര, ഇനിയെങ്കിലും നീ ചെന്ന് കുമാരശ്ശാരിയെ തുറന്നുവിട്. അല്ലെങ്കിൽ അവിടെയും ഒരു ശവം കാണും.
വന്ന വഴിയെ തിരിച്ചു പോയിക്കോ.
ഏ കുമാര, കുമാര, കരിമ്പൂച്ചയെ കാണാനില്ല.
എടാ ചൂരക്കാട്ട് പട്ടേരി, നിനക്കറിയാവുന്നതിനേക്കാളും കടുത്ത പ്രയോഗങ്ങൾക്കുള്ള അത്ഭുത മന്ത്രങ്ങൾ പുത്തൂരെ ഗ്രന്ഥത്തിലുണ്ട്.
പട്ടേരിയോട് വാശിയെടുത്ത് ദുഷ്കർമ്മങ്ങൾ ഒന്നും ചെയ്യരുതേ.